Hello friends, good morning. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ദേവയാനി ഇങ്ങനെ പതുക്കെ അടുക്കളയിലേക്ക് ഇറങ്ങി വരുവാ. ഇറങ്ങി വന്നപ്പോൾ അവിടെ പാല് തിളപ്പിച്ച് വെച്ചിരിക്കുന്നത് കണ്ടു. ഇത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ചേച്ചിക്ക് കൊടുക്കാൻ വേണ്ടി അനിയത്തി തിളപ്പിച്ച് വെച്ചിരിക്കുക പാല്. അവൾ ഒന്നുകൂടെ തിളപ്പിക്കട്ടെ അതും പറഞ്ഞ് അന്നേരം കുശുമ്പാ മനസ്സിൽ. അതെടുത്തങ്ങ് കുടിച്ചു. കുടിച്ചു കഴിഞ്ഞപ്പോൾ ഇതിന് ഭയങ്കര മധുരം. വയറ്റിലൊരു കുഞ്ഞുള്ളതാ, എന്നിട്ട് ഇവിടെ എന്ത് മധുര ആ കൊടുക്കണേ എന്ന് പറഞ്ഞുകൊണ്ട് പുള്ളിക്കാരി അതങ്ങ് എടുത്തങ്ങ് കുടിച്ചു കേട്ടോ. അങ്ങനെ കുടിച്ച് നല്ല മരുമോളോടുള്ള കുശുമ്പ് തീർക്കാൻ വേണ്ടി അവിടെ നിൽക്കുവാണ്. സമയം പിന്നെ കാണിക്കാൻ നമ്മുടെ ജയനെയാണ്. ജയൻ ഇങ്ങനെ അവിടെ റൂമിലിരുന്ന് എന്തൊക്കെയോ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ദേവയാനി റൂമിലേക്ക് വന്നു. ദേവയാനി മുറിയിലേക്ക് കുടിവെള്ളമൊക്കെ ആയിട്ട് വന്നിട്ട്, അതെ ഇനി പരാതി ഒന്നും വേണ്ട, ഞാൻ പാല് കുടിച്ചിട്ടാട്ടോ വരുന്നേ, പാല് കാച്ചി വെച്ചിട്ടുണ്ടായിരുന്നു അടുക്കളയിലെന്ന് പറഞ്ഞു ദേവയാനി നമ്മുടെ ജയനോട്. അത് നയന നവ്യക്ക് കൊടുക്കാൻ വേണ്ടി കാച്ചി വെച്ചതായിരിക്കോ എന്നിങ്ങനെ ജയൻ ചോദിച്ചപ്പോൾ, ആയിക്കോട്ടെ, എന്താ വേറെ പാലെടുത്ത് കാച്ചി കുടിക്കാൻ അവൾക്ക് കൈയൊന്നുമില്ലേ, ഫ്രിഡ്ജിനകത്ത് ഇഷ്ടംപോലെ പാലിരിപ്പുണ്ടല്ലോ എന്ന് ദേവയാനി. എന്നാലും അത് പറഞ്ഞിട്ട് വേണ്ടായിരുന്നോ എടുക്കാൻ എന്ന് ചോദിച്ചു ജയൻ. അവളോട് പറഞ്ഞിട്ട് അവളോട് സാങ്ഷൻ മേടിച്ച് കുടിക്കേണ്ട കാര്യമൊന്നും എനിക്കില്ല എന്ന് ദേവയാനി അന്നേരം പറഞ്ഞു. നയനമോളോട് പറഞ്ഞിരുന്നെങ്കിൽ മോള് കാച്ചി ഇവിടെ കൊണ്ട് തന്നേനേലോ, അവള് എനിക്ക് വേണ്ടി അങ്ങനെ കഷ്ടപ്പെടേണ്ട കാര്യമൊന്നുമില്ലെന്ന് അറം പറ്റുന്ന രീതിയിൽ സംസാരിക്കാം. അവൾ ഈ മുറിയിൽ കയറുന്നത് പോലും എനിക്ക് ഇഷ്ടമല്ല എന്നും പറഞ്ഞു. പിന്നെ രാവിലെ തൂത്തു തുടയ്ക്കുന്നതൊക്കെ ആരാ എന്ന് ജയൻ ചോദിച്ചപ്പം അങ്ങനെ തൂത്തു തുടയ്ക്കാനുള്ള യോഗ്യതയെ അവൾ കൊള്ളൂ, ജോലിക്കാരി ഇപ്പം ആഴ്ചയിൽ രണ്ട് ദിവസമേ വരുന്നുള്ളൂ, അതുകൊണ്ട് അവളുടെ കുറവ് നികത്താൻ വേറൊരാളെന്തായാലും വേണമല്ലോ. ആ മരുമക്കളെ ജോലിക്കാരായി കാണുന്നതാണ് മിക്ക വീട്ടിലെയും പ്രശ്നം. അവരെ മക്കളെ പോലെ സ്നേഹിക്കാനേ ഒട്ടുമിക്ക അമ്മായിമ്മമാർക്കും കഴിയുന്നില്ല എന്ന് നമ്മുടെ ജയൻ പറഞ്ഞപ്പോൾ, ഇന്നത്തെ കാലത്ത് അമ്മായിമ്മമാരൊക്കെ പാവങ്ങളാ, കയറി വരുന്ന പെൺകുട്ടികളാ വീടെടുത്ത് തല കീഴായി വെക്കുന്നത് എന്ന് പറയുമ്പോൾ അത് ശരിയായിരിക്കും ദേവയാനി, പക്ഷെ നമ്മുടെ വീട്ടിലെ കാര്യങ്ങൾ വ്യത്യസ്തമാണെന്ന് ജയൻ അന്നേരം പറഞ്ഞു. ഇവിടെ കയറി വന്ന നാളു മുതൽ നമ്മുടെ മരുമോള് അവളുടെ കടമകളൊക്കെ വളരെ കൃത്യമായിട്ട് തന്നെ ചെയ്യുന്നുണ്ട്. എന്നാൽ അത് അവളുടെ അമ്മായിയമ്മ കാണുന്നില്ലെന്ന് മാത്രം. അവൾക്കേ ഈ വീട്ടിൽ ഒരു മരുമകളുടെ സ്ഥാനം കിട്ടും. എപ്പോഴാണെന്ന് അറിയാവോ? എൻ്റെ മരണശേഷം. അല്ലാതെ അത് കിട്ടാൻ പോകുന്നില്ലെന്നും പറഞ്ഞ് ദേവയാനി അഹങ്കരിക്കുക. എന്തായാലും മറ്റു കുഴപ്പങ്ങളൊന്നും ഇല്ലെങ്കിൽ ആദ്യം പോവേണ്ടത് ഞാനല്ലേ, അതിനുശേഷം അവൾ ഈ വീട് ഭരിച്ചോട്ടെ എന്നും പറഞ്ഞ് ദേവയാനി. അപ്പോൾ ചേട്ടാ എനിക്ക് എന്തോ ഒരു തളർച്ച പോലെ, പാല് കുടിച്ചതാണെങ്കിൽ തളർച്ച മാറാനാ, ഇതിപ്പോ തളർച്ച കൂടുന്നത് പോലെയാണെന്നും ഞാനൊന്ന് കിടന്നോട്ടെ എന്നും പറഞ്ഞുകൊണ്ട് ദേവയാനി കയറി കിടക്കുന്നു. അപ്പൊ ദേവയാനി അങ്ങ് കിടന്നത് മാത്രമേ ഓർമ്മയുള്ളൂ. അപ്പോഴേക്കും ദേ നമ്മുടെ നയന അടുക്കളയിലേക്ക് വന്നു. പാത്രത്തിലെ പാല് നോക്കിയപ്പോൾ പാലില്ല. ആ പാല് മുഴുവൻ എന്തിയേ? ശ്ശെടാ, പാല് കാണുന്നില്ലല്ലോ, ഇതെവിടെ പോയി, ഇതാരെടുത്ത് കുടിച്ചു എന്നൊക്കെ ഇങ്ങനെ നയന ചിന്തിക്കാം. ചേച്ചി ഇനി ഇവിടെ വന്നെടുത്ത് കുടിക്കാനൊന്നും പോകുന്നില്ലല്ലോ, പിന്നെ ഇതാരാ കുടിച്ചേ എന്നോർത്തോണ്ട് നയന അവിടെ നിന്ന് അങ്ങോട്ടേക്ക് ചെന്ന അടുത്ത പാത്രം എടുത്ത് കഴുകി പാലെടുത്ത് തിളപ്പിച്ച് അവിടെ നവ്യയ്ക്ക് കൊണ്ടുപോയി കൊടുക്കുക. ഈ സമയത്ത് നയന ആലോചിക്കുക, എന്നാലും ഈ പാലാര് കുടിച്ചു, ചിലപ്പോൾ ചേച്ചിക്ക് കൊടുക്കാതിരിക്കാൻ വേണ്ടി മനഃപൂർവ്വം അനാമിക വന്നെടുത്ത് കുടിച്ചതായിരിക്കും, അവൾക്ക് ചേച്ചിയോട് അത്രയ്ക്ക് ദേഷ്യമുണ്ടല്ലോ, അവളെ ഈ പണി ചെയ്യുള്ളൂ എന്നും പറഞ്ഞുകൊണ്ട് നയന അവിടെ നിൽക്കുക. ഇതെല്ലാം കഴിഞ്ഞതൊന്നും അറിയാതെ നമ്മുടെ ജലജ ആ പാലവളുടെ ഉള്ളിലോട്ട് ചെല്ലട്ടെ, എന്നിട്ട് ആ കുഞ്ഞ് സമാധിയാക്കാൻ പോകുവാണെന്നൊക്കെ ഇങ്ങനെ കണ്ണിച്ചോരയില്ലാതെ നിന്ന് സംസാരിക്കുക കേട്ടോ.
അങ്ങനെ ആ ചിന്തയായിട്ട് ജലജ അവിടെ നിൽക്കുമ്പോൾ ഇവിടെ അനാമികയും അമ്മയും കൂടെ ഇങ്ങനെ ചെവി കടിച്ച് പറിക്കുക. അപ്പോഴത്തേക്കും ജലജ ഇത് കണ്ടു വേഗം പാത്ത് നിൽക്കുക. നമ്മളിവിടെ കിടന്ന് ഓടിയപ്പോൾ അവളുമാർക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷമായിരുന്നു. ഇനി നമ്മൾ സന്തോഷിക്കും അമ്മേ, അവളുടെ കണ്ണുനീര് കണ്ടെന്നും പറഞ്ഞുകൊണ്ട് അനാമിക പറയണു. അവള് ചിരിച്ച് നിർത്തിയെടുത്ത് വെച്ച് നമ്മൾ ചിരിച്ച് തുടങ്ങുമെന്ന് രേവതി പറയുക. ഇന്ന് രാത്രി എന്തായാലും ഇവിടെയുള്ള എല്ലാവർക്കും ഉറക്കമില്ലാത്ത രാത്രിയാണെന്നും നമുക്ക് സുഖമായി മൂടി പുതച്ച് കിടന്നുറങ്ങാമെന്നും പറയുന്നു അനാമിക. അനി സ്വാമി ആയതുകൊണ്ട് അമ്മയ്ക്കൊപ്പം എനിക്ക് കിടക്കാം എന്നും പറഞ്ഞു. അപ്പൊ വാ മോളെ എന്നും പറഞ്ഞുകൊണ്ട് രണ്ടെണ്ണങ്ങളും കൂടെ മൂടി പുതച്ച് ഉറങ്ങാൻ വേണ്ടി പോയി. ഈ സമയം ഇതെല്ലാം കണ്ട് ജലജ, ഇവളുമാരുള്ളത് കൊണ്ട് ഒന്ന് തിളപ്പിച്ച് കൊടുത്താൽ മാത്രം മതി, ആ എങ്ങനെയെങ്കിലും മൂത്ത രണ്ട് മരുമക്കളും പുറത്ത് ചാടട്ടെ, അത് കഴിഞ്ഞിട്ട് ഞാൻ ഇവളെ പുകച്ചോളാം എന്ന് ജലജ ചിന്തിച്ചുകൊണ്ട് അവിടെ നിൽക്കുന്നു. ഇതൊക്കെ കഴിഞ്ഞ് പിന്നെ കാണിക്കും നമ്മുടെ നവ്യ കേട്ടോ. നവ്യ ഇങ്ങനെ ഇറങ്ങി വരുന്നു. ഇറങ്ങി വന്നപ്പോൾ നയന പാലുമായിട്ട് വരുവാ. അപ്പൊ നവ്യയോട് ചോദിച്ചു, ചേച്ചി ചേച്ചി പാലെടുത്ത് കുടിച്ചായിരുന്നു എന്ന്. ഇല്ല, ഞാൻ ചേച്ചിക്ക് കാച്ചി വെച്ചിരുന്ന പാലേ അവിടെ ഇപ്പൊ കാണുന്നില്ലല്ലോ, ഇത് ഞാൻ വീണ്ടും കാച്ചിയ പാലാണെന്ന് പറഞ്ഞു നയന. ഇനി ഇവിടെ പാൽ കുടിക്കുന്ന വല്ല പൂച്ചയുണ്ടോ? അപ്പൊ ആരാ എടുത്തേന്നൊന്നും അറിയില്ല എന്ന് നയന പറഞ്ഞു. അപ്പൊ ചെറിയ ചൂടുണ്ട്, ഒന്നുകൂടി തണുത്തിട്ട് ഞാൻ കുടിച്ചോളാം എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ആറ്റിയ കൊണ്ടുവന്നത് എന്ന് നയന പറഞ്ഞു. എന്നാലും ഇത്രയും ചൂട് എനിക്ക് പറ്റത്തില്ല എന്ന് പറഞ്ഞു നവ്യ. അപ്പൊ അതും പറഞ്ഞ് അങ്ങ് അകത്തേക്ക് കയറി പോകുന്ന നവ്യയോട്, ചേച്ചി ചേച്ചിക്ക് ഇപ്പൊ നല്ല സന്തോഷമുണ്ടല്ലേ എന്ന് നയന ചോദിച്ചു. അപ്പൊ അത് പിന്നെ കാണാതിരിക്കോ മോളെ, കല്യാണത്തിന് ശേഷം എത്രയോ നാള് കൂടിയാ അവൻ എന്നെയും കൂട്ടി നമ്മളുടെ വീട്ടിലേക്കൊന്ന് പോയത്. പിന്നെ അവിടെയെല്ലാം നന്നായി ചുറ്റി ഞങ്ങള്. അതൊക്കെ സത്യം പറഞ്ഞാലേ ഒരു സ്വപ്നം പോലെ എനിക്ക് തോന്നണേന്ന് നവ്യ പറഞ്ഞു. ആദർശേട്ടനോട് എൻ്റെ അമ്മായിമ്മ വ്രതം എടുക്കാൻ പറഞ്ഞത് ഞങ്ങളെ തമ്മിൽ അകറ്റി നിർത്താനാ, പക്ഷേ അതുകൊണ്ട് ചേച്ചിക്ക് ഗുണമുണ്ടായല്ലോ എന്ന് നയന പറഞ്ഞു. ആ മാല കഴുത്തിലിട്ടപ്പോൾ അവൻ അയ്യപ്പ ദർശനം ഉണ്ടായെന്നാ തോന്നണതെന്നും നവ്യ പറയുമ്പോൾ ആ മാറ്റേ അത് നല്ലതിനാവട്ടെ, നന്നായിട്ട് തന്നെ കാര്യങ്ങൾ മുന്നോട്ട് പോട്ടെ ചേച്ചി എന്ന് പറഞ്ഞു നയന. അങ്ങനെ എന്നാലും നിന്റെ കാര്യത്തിൽ എനിക്ക് നല്ല സങ്കടമുണ്ട് മോളെ എന്ന് പറഞ്ഞപ്പോൾ അതിൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ ചേച്ചി, ആദർശേട്ടൻ ഇപ്പം എന്നെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്നില്ല ചേച്ചി, എനിക്കത് മതിയെന്ന് പറഞ്ഞു. ബാക്കിയൊക്കെ പിന്നെയുള്ള കാര്യമല്ലേ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ അവിടെ നിന്ന് നയന അങ്ങ് പോയി. നവ്യ പാലും പിടിച്ച് അവിടെ നിൽക്കുക. ഈ സമയത്ത് മകൻ ഇങ്ങനെ മീശയും പിരിച്ചിരിക്കുവാണ് അവിടെ. ഇപ്പം നവ്യ പാല് കുടിക്കുന്ന സ്വപ്നം കണ്ട്. അപ്പോഴേക്കും ജലജ ഓടിക്കേറി മോൻ്റെ അടുത്തേക്ക് വന്നു. അനിയത്തി ചേച്ചിക്ക് പാലുമായിട്ട് പോയിരിക്കുകയാടാന്നും പറഞ്ഞു. ഇനി അവിടെ എന്തൊക്കെ സംഭവിക്കുമെന്ന് നീ പോയി നോക്ക്, എടാ ചെന്നൊന്ന് നോക്കാൻ. അപ്പോൾ അനിയത്തി കൊണ്ടുവരുന്ന പാൽ ഇതുവരെ ചേച്ചി കുടിക്കാതിരുന്നിട്ടില്ല, ഇനി കുടിക്കാതിരുന്നാലോടാ, നീ ചെന്നൊന്ന് നോക്കിക്കേ കുടിച്ചോന്ന്. എടാ നേരത്തെ പായസം മാറ്റിയതുപോലെ ഇന്ന് നടക്കാനിരിക്കുന്ന കാര്യങ്ങൾ അവളുമാര് മുൻകൂട്ടി അറിഞ്ഞിട്ടുണ്ടെങ്കിലോ, നീ ഒന്ന് നോക്കിക്കേടാ ചെല്ല്. അങ്ങനെയെങ്കിൽ ആ പാല് ബാത്റൂമിലല്ലേ കളയത്തുള്ളൂ, ഒന്ന് പോയി നോക്കടാ. ഓഹ് നിന്നെയും കൊണ്ട് പോടാന്ന് പറഞ്ഞു. അമ്മേ അങ്ങനെയൊന്നും ഉണ്ടാവില്ല, നന്നായിട്ട് തണുത്തിട്ടേ അവള് പാല് കുടിക്കാറുള്ളൂ, അവൾക്ക് ചൂട് പാൽ ഇഷ്ടമല്ല എന്നൊക്കെ പറഞ്ഞപ്പോൾ ഇന്ന് അവൾ ഐസ് ഇട്ട് വേണമെങ്കിലും തണുപ്പിച്ചോട്ടെ, എന്ത് ചെയ്തിട്ടാണെങ്കിലും അവളത് കുടിച്ച് കിട്ടിയാൽ മതിയെന്നും പറഞ്ഞുകൊണ്ട് ജലജ. അപ്പോഴേക്കും മകൻ, ദേ അതിനകത്ത് വിഷം കലർത്തിയെന്നുള്ള കാര്യം ഉറപ്പല്ലേ, അപ്പം നീ എന്തോന്നൊക്കെയാടാ ഈ പറയുന്നത്? ഏ നയന പാലുമായിട്ട് പോകുന്ന സമയത്ത് രണ്ടെണ്ണം മറിഞ്ഞു നോക്കുന്നത് ഞാൻ കണ്ടതാ നാല് കണ്ണുമായിട്ട്.
അനാമികയും അവളുടെ അമ്മയും. അത് ഞാൻ കണ്ടു. അപ്പൊ പിന്നെ ഉറപ്പല്ലേ വിഷം ചേർത്തിട്ടുണ്ടെന്ന്. അവര് നമ്മളെക്കാളും ആകാംക്ഷയിലാടാ. ഇനി ഒരുപാട് സന്തോഷിക്കും. പിന്നെ ഇന്ന് അമ്മയുടെ മരുമകൾ ഒരുപാട് സന്തോഷിച്ചു, കരയാനുള്ളതല്ലേ. അപ്പോൾ ഫുഡൊക്കെ നീ അവിടുന്ന് കഴിച്ചോ? കഴിച്ചു. നീ ഒരു സ്വാമിയല്ലേടാ, ആ സമയത്ത് അവിടെ വെജിറ്റേറിയൻ ഫുഡല്ലേ കഴിക്കേണ്ടത്? വെജിറ്റേറിയൻ മതിയെന്ന് അവൾ പറഞ്ഞതാ, എങ്കിലും ഞാൻ നിർബന്ധിച്ച നോൺ വെജ് വാങ്ങി കൊടുത്തത് എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയുക. പിന്നെ അവൾക്ക് ഇത്തിരി പുണ്യമുണ്ടെങ്കിൽ അത് അതോടുകൂടി പോട്ടേന്ന് കരുതി എന്ന് പറഞ്ഞപ്പം അതേതായാലും കൊള്ളാം എന്ന് പറഞ്ഞു ജലജ. എന്നാ പിന്നെ നീ ചെല്ല, പാല് കുടിച്ചെങ്കിലേ നീ എന്നെ ഒന്ന് വിളിച്ചു പറഞ്ഞേക്കണേടാ, അപ്പൊ പറയാമേന്നും പറഞ്ഞു പോയി. എൻ്റെ ഈശ്വരാ, അവളെ പാല് കുടിച്ചിരിക്കണേ, അധികം വൈകാതെ ആ മുറിയിൽ നിന്ന് അവളുടെ നിലവിളി കേൾക്കണേ എന്നും പറഞ്ഞ് ദൈവങ്ങളെയൊക്കെ വിളിച്ച് പ്രാർത്ഥിച്ചാണ് ജലജ അവിടെ നിൽക്കുന്നത്. അങ്ങനെ പ്രാർത്ഥനകളും വഴിപാടുകളൊക്കെ ഒരുപാട് ഒരുപാട് നടക്കുന്നു. ഈ സമയത്ത് നമ്മുടെ നവ്യ റൂമിലിരുന്ന് ആ പാല് മൊത്തം കുടിക്കുക. അപ്പോഴേക്കും ദേ നമ്മുടെ നവ്യ പാല് കുടിക്കുന്ന കണ്ടോടാ അഭി അങ്ങോട്ടേക്ക് കയറി വരുന്നത്. ആ നീ പാല് കുടിച്ചോ എന്ന് ചോദിച്ചപ്പോൾ ആ ഒരുപാട് നാളുകൾക്ക് ശേഷം നീ എൻ്റെ അരികിലേക്ക് വന്നതല്ലേ, അതുകൊണ്ട് നമുക്ക് നീ പാല് പപ്പാതി കുടിക്കാം എന്ന് നവ്യ പറഞ്ഞു. അത് കേട്ടപ്പോൾ അഭി ഞെട്ടി, അയ്യോ ഈശ്വര പണി പാളിയോ എന്ന് ഓർത്തിങ്ങനെ നിൽക്കുക. എടാ കുടിക്കടാ, കുടിക്ക് കുടിക്കെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ നവ്യ നിർബന്ധിക്കുക. കുഴഞ്ഞല്ലോ ഭഗവാനെന്നും പറഞ്ഞുകൊണ്ട് അഭി ഇങ്ങനെ നിൽക്കുന്നു. എന്താ നീ നോക്കി നിൽക്കുന്നത്, കുടിച്ചോ എന്ന് പറയുമ്പോൾ നീ എന്തൊന്നും അറിയാത്തതുപോലെ ഇങ്ങനെ സംസാരിക്കുന്നതെന്ന് ചോദിച്ചു. പാല് പാല് പകുതി കുടിക്കുന്നതിൽ ഇപ്പം എന്തറിയാനാണെന്നോ നേരം നവ്യ, ഞാനേ സാമിയ, ഒരാൾ കുടിച്ചതിൻ്റെ ബാക്കിയൊന്നും കുടിക്കാൻ പാടില്ല. ഓ സോറിടാ, ആ കാര്യം ഞാൻ ഓർത്തില്ലടാ എന്ന് പറഞ്ഞു. മോള് തന്നെ ആ പാല് മുഴുവൻ കുടിക്കുക, നമ്മുടെ കുഞ്ഞിന് വേണ്ടിയിട്ടല്ലേ നീ കുടിച്ചോളാൻ പറഞ്ഞു. അപ്പോൾ അങ്ങനെ ആ ഒരു തലം വരുമ്പോൾ നല്ല മധുരം ഉണ്ടല്ലേ, നിനക്ക് നല്ല മധുരത്തിൽ കുടിക്കുന്നതല്ലേ ഇഷ്ടം, എനിക്കത്രയും മധുരം ഇഷ്ടമല്ല എന്ന് പറഞ്ഞു ഈ അഭി. ആ അപ്പോൾ നിനക്ക് മധുരം കൂടുതൽ വേണമെന്നൊക്കെ എനിക്കറിയാം, പിന്നെ വയറ്റിലൊരു കുഞ്ഞുള്ളത് കൊണ്ടേ അവൾ പാകത്തിന് മാത്രമേ ഇടുള്ളൂ, അങ്ങനെ വേണം ചേച്ചിമാരെ സ്നേഹിക്കുന്ന അനിയത്തിമാരായാലെന്ന് അഭി. എന്നാലും അവൾ ഒരുപാട് ആഗ്രഹിച്ചതാ ഹണിമൂൺ ട്രിപ്പിന് പോവാനായിട്ട്, അത് മുടങ്ങിയെന്നുള്ളതാ കഷ്ടം, എന്ത് ചെയ്യാനാ, അമ്മായി മനഃപൂർവ്വം അങ്ങനെ ഒരു സീൻ ഉണ്ടാക്കിയതാണെന്ന് അഭി പറഞ്ഞു. ഇങ്ങനെയുള്ള ആൾക്കാരെ നമ്മൾ എന്ത് ചെയ്യാനാ എന്ന് നവ്യ അന്നേരം ചോദിക്കുന്നു. ആ അതൊന്നും പറഞ്ഞിട്ടേ കാര്യമില്ല, മുത്തശ്ശനും മുത്തശ്ശിയും കഴിഞ്ഞാൽ പിന്നെ ഇവിടെ അധികാരം കൂടുതലുള്ളത് അമ്മായിക്ക് തന്നെയല്ലേ എന്ന് ചോദിക്കുമ്പം ആ ഇനി നാൽപ്പത്തൊന്ന് കഴിയുമ്പോൾ അടുത്ത അടവെടുക്കുമെന്ന് പറയാൻ കഴിയില്ല, ഇനി ചിലപ്പോൾ അവർ വ്രതം കൊടുക്കാൻ പോകുന്നതേ നയനക്കായിരിക്കുമെന്നും പറഞ്ഞിരിക്കുമ്പോൾ അവിടെയൊക്കെ ഏട്ടൻ കുറച്ച് തൻ്റെ ഇടം കാണിക്കണം, ഏത് നേരം അമ്മയുടെ സാരിത്തുമ്പിൽ ഇങ്ങനെ തൂങ്ങി നടക്കാൻ സമ്മതിക്കരുത്. അപ്പം നീയും അങ്ങനെ തന്നെയാണല്ലോ, പിന്നെന്തിനാ ഇങ്ങനെ പറയണേന്ന് നവ്യ. ആയിരുന്നു, പക്ഷെ ഞാൻ ഇപ്പം അങ്ങനെയല്ലല്ലോ, ആണോ? ഇനി എൻ്റെ ഭാര്യയ്ക്ക് തന്നെ എൻ്റെ ജീവിതത്തിൽ മുൻഗണന, കാരണം ഇനി അമ്മ നീയാ, എൻ്റെ കുഞ്ഞിൻ്റെ അമ്മ എന്നൊക്കെ പറഞ്ഞപ്പോൾ നീ ഓവറാക്കുകയാണല്ലോ, അതുകൊണ്ടാണ് ഞാൻ നിന്നെ സംശയിക്കുന്നത് എന്ന് നവ്യ അഭിയോട് പറഞ്ഞു. ഇത് കേട്ടപ്പോൾ നീ സംശയിച്ചോ, പക്ഷേ ഇനി എൻ്റെ ഈ സ്വഭാവത്തിന് ഒരു മാറ്റവും വരാൻ പോകുന്നില്ല ജീവിതത്തിൽ ഒരിക്കലും എന്ന് അഭി എന്ന് നവ്യ ഒരു മൂളലും മൂളി. അത് ഈ അയ്യപ്പൻ തരുന്ന വാക്കാണെന്നൊക്കെ പറഞ്ഞപ്പം ആ മാലയിട്ടത് കൊണ്ട് നീ കള്ളം പറയില്ലെന്ന് എൻ്റെ വിശ്വാസം, മാലയിട്ടാലും ഇട്ട് ഇട്ടില്ലെങ്കിലും എനിക്കിഷ്ടമല്ലാത്ത ഭാര്യയോട് ഞാൻ കള്ളം മാത്രമേ പറയുള്ളൂ എന്ന് അഭി മനസ്സിൽ പറയുക. നീ എന്താ ആലോചിച്ചേ എന്ന് നവ്യ അന്നേരം ചോദിച്ചു കേട്ടോ.
അല്ല നിന്നെ വിശ്വസിപ്പിക്കാൻ എന്ത് ചെയ്യുമെന്ന് ഞാൻ ആലോചിക്കായിരുന്നു എന്ന് പറഞ്ഞു. അപ്പം നീ ഒന്നും ചെയ്യണ്ട, ഈ സ്നേഹം ഇതുപോലെ തന്നെ അങ്ങ് നിലനിർത്തി തന്നാൽ മാത്രം മതി എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുന്നു. അപ്പോഴത്തേക്കും ദേ നമ്മുടെ അബിയുടെ ഫോണിലേക്ക് കോള് വന്നു. അമ്മയുടെ കോളാ അത്. അമ്മേ, ആ ശരി ശരി ഞാൻ എന്താ വരുന്നു അമ്മേ എന്നും പറഞ്ഞ് വിളിക്കുന്നു. ഈ സമയത്ത് നവ്യ, ഉം എന്തിനാ അമ്മ വിളിച്ചത്, എന്നെ ഒന്ന് കാണണമെന്ന് പറഞ്ഞു. അപ്പം നവ്യക്ക് ഭയങ്കര ഒരു ഇതുപോലെ, ഞാൻ നിന്നെ സ്നേഹിച്ച് തുടങ്ങി എന്ന് പറഞ്ഞിരുന്നു, അതിനെ ഇനി എന്നെ തലകുത്തി പുളിക്കാൻ വിളിക്കുന്നതായിരിക്കും എന്നിങ്ങനെ അഭി പറഞ്ഞപ്പോഴും നവ്യ ഒന്നും മിണ്ടുന്നില്ല കേട്ടോ. വെറുതെ വായിട്ട് അലക്കാമെന്നുള്ളതല്ലാതെ പ്രത്യേകിച്ച് വിശേഷ കാര്യങ്ങളൊന്നും ഇല്ലെന്ന് പറഞ്ഞുകൊണ്ട് അഭി അവിടെ നിന്ന് പോകുന്നു. നവ്യ ഇങ്ങനെ അവിടെ നിൽക്കുന്നു. ജലജ കാത്തിരിക്കോ. മകൻ ചെന്നപ്പോഴത്തേക്കും പാല് കുടിക്കുന്ന കാര്യം കുടിച്ച കാര്യം ചോദിച്ചു. അവൾ പാല് കുടിച്ചെന്ന് പറഞ്ഞു. എന്നോട് അവൾ പകുതി കുടിക്കാൻ പറഞ്ഞു. നീ എന്നിട്ട് കുടിച്ചോ? ഓഹ് എൻ്റെ അമ്മ ഞാനത് കുടിക്കോ എന്ന് അഭി അമ്മയോട് ചോദിക്കുക. അമ്മേ അമ്മ എന്നെ തീർത്തങ്ങ് മണ്ടനാക്കി കളയരുതെന്ന് പറഞ്ഞു. അല്ല, നിന്റെ അടുത്ത കാലത്തെ പ്രവർത്തികൾ മുഴുവൻ അങ്ങനെയാണല്ലോ, അതുകൊണ്ട് ചോദിച്ചതാണെന്ന് ജലജ. അവളുമാരുടെ സംസാരം അനുസരിച്ച് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞാൽ വയറ്റിലോട്ട് പോയത് പ്രവർത്തിച്ച് തുടങ്ങുവേടാ. പിന്നെ പിന്നെ നമ്മൾ ആഗ്രഹിച്ച കാര്യങ്ങളെല്ലാം നടന്നു കിട്ടുമെന്നും പറഞ്ഞ് ഇങ്ങനെ പറയാം. അവൾക്ക് അവളുടെ കുഞ്ഞിനെ നഷ്ടപ്പെടാൻ പോവുകയാണെന്നൊക്കെയുള്ള ആ ഒരു വലിയ സ്വപ്നം. അതോടൊപ്പം നിനക്ക് രണ്ടാഴ്ചയെങ്കിലും ഹോസ്പിറ്റലിൽ നിൽക്കേണ്ടി വരും, ആ രീതിയിലുള്ള സാധനമാണ് അകത്തേക്ക് ചെന്നിരിക്കുന്നതെന്നൊക്കെ പറഞ്ഞപ്പോൾ എത്ര ദിവസം വേണമെങ്കിലും നിൽക്കാമേ, നമ്മൾ ആഗ്രഹിക്കുന്നത് പോലെ കാര്യങ്ങളൊന്നും നടന്നാൽ മതിയെന്ന് അഭി. ഇതേ ഇത്രയും പെട്ടെന്ന് കാര്യങ്ങളെല്ലാം ഒത്തുവരും നമ്മൾ സ്വപ്നത്തിൽ പോലും കരുതിയില്ലല്ലോ എന്ന് പറഞ്ഞപ്പം അവളുടെ കുഞ്ഞിനെ താലോലിക്കാൻ എല്ലാവരും കാത്തിരിക്കാം, പ്രത്യേകിച്ച് അവളുടെ വീട്ടുകാരും പിന്നെ ഇവിടുത്തെ കിളവനും കിളവിയും. അതുകൊണ്ട് തന്നെ ഇതെല്ലാവരും അറിയുമ്പോൾ ഒരു പൊട്ടിത്തെറിക്ക് സാധ്യതയുണ്ടെന്ന് നൂറ് ശതമാനം ഉറപ്പാണ്. അത് കഴിഞ്ഞാൽ മാലമോഷണം പോയതുപോലെ എല്ലാം അങ്ങ് ആറി തണുത്തോളും എന്നും പറഞ്ഞു. പിന്നെ നിനക്ക് ഒരു കാരണവശാലും അബദ്ധം പറ്റാൻ പാടില്ല എന്ന് വെച്ചാൽ ഇനി ഒരു കുഞ്ഞ് നിന്റേതായി അവളുടെ വയറ്റിൽ കുരുക്കാൻ പാടില്ലെന്നർത്ഥം. മനസ്സിലായോ? അതൊക്കെ ഞാൻ നോക്കിക്കോളാം അമ്മേ. ദേ നോക്കിക്കോളാന്ന് പറഞ്ഞിട്ട് ഏത് ബുദ്ധിമാനും ചില അബദ്ധങ്ങളൊക്കെ പറ്റാറില്ലേ അമ്മേ. സ്വന്തം അനുഭവങ്ങൾ കൊണ്ട് പിന്നെ ചെയ്ത തെറ്റുകൾ തിരുത്താനായിരിക്കും എല്ലാവരും ശ്രമിക്കുന്നത്. ഞാനും അങ്ങനെ തന്നെ ശ്രമിക്കും. അത് പറച്ചില് പോരടാ, പ്രവൃത്തിയിലും വേണം. ദേ എന്തായാലും ഇവൾ ഈ വീട്ടിൽ നിന്ന് പുറത്തായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിന്റെ ജീവിതത്തിൽ ഞാൻ ആഗ്രഹിക്കുന്നവൾ കടന്നു വന്നിരിക്കണം എന്ന്. അപ്പം നവ്യെ പുറത്താക്കാൻ അത്ര എളുപ്പമുള്ള കാര്യമൊന്നും അല്ലെന്ന് അഭി പറഞ്ഞപ്പം അത് നമ്മൾ വിചാരിച്ചാൽ, എന്നാലേ ഇവിടെ ഇപ്പം എല്ലാം നശിപ്പിക്കാൻ കഴിവും മനസ്സുള്ള രണ്ട് അവളുമാർ വന്ന് കയറിയിട്ടുണ്ട്. അവളുമാരുടെ ഈ ഒരു കഴിവിനെ നമ്മൾ പ്രയോജനപ്പെടുത്തണമെന്ന് ഞാൻ എപ്പോഴും നിന്നോട് പറയുന്നതെന്ന് പറഞ്ഞപ്പം എൻ്റെ പൊന്നമ്മ അമ്മ അമ്മയുടെ വഴിക്ക് പോ, ഞാൻ അവൾക്ക് പെയിൻ തുടങ്ങിയോ നോക്കട്ടെ എന്ന് പറഞ്ഞപ്പം അങ്ങനെ തുടങ്ങാനുള്ള സമയമൊന്നും ആയിട്ടില്ല. ഏതായാലും ഇനിയിപ്പോൾ കുഞ്ഞിനെ ലാളിക്കാൻ അവൾക്ക് പറ്റത്തില്ലല്ലോ, അതുകൊണ്ട് നീ അവളെ ഒന്ന് പോയി ലാളിക്കടാ ചെല്ലെന്നും പറഞ്ഞ് ജലജ മോളെ മോനെ പറഞ്ഞു വിടുന്നു. മോനാണെങ്കിൽ പോകുന്നു. ഈ സമയം ഇവിടെ അനാമികയൊക്കെ നിന്ന് ആ വിഷം ഉള്ളിൽ ചെന്ന് കഴിഞ്ഞാൽ അവൾ നിലവിളിക്കൂന്നല്ലേ അച്ഛൻ പറഞ്ഞത്, ഇതിപ്പോൾ നിലവിളി പോയിട്ട് ഒരു ഞരക്കം പോലും കേൾക്കുന്നില്ലല്ലോ എന്ന് പറഞ്ഞ തള്ളയും മോളും കൂടെ അവിടെ നിന്ന് ഇങ്ങനെ പറയുക.
ഇനി അവൾ പാല് കുടിച്ചില്ലേ മോളെ? ഷോ എൻ്റെ ദൈവമേ, ഇനി ചിലപ്പോൾ കുടിക്കാതിരുന്ന് കാണുമോ എന്നൊക്കെ ഇങ്ങനെ ചിന്തിക്കുവോ. പാല് തണുത്തു കഴിഞ്ഞാൽ പിന്നെ അവൾ കുടിക്കാതിരിക്കുവോ എന്ന് ചോദിച്ചു. ഓ, ഇതിപ്പോൾ തലയ്ക്ക് ഭ്രാന്ത് എടുക്കുന്നല്ലോ അമ്മേ എന്നും പറഞ്ഞ അനാമിക. എനിക്കും അങ്ങനെ തന്നെയാ മോളെ എന്ന് പറഞ്ഞ അമ്മയും. രണ്ടെണ്ണങ്ങളും കൂടെ ഇങ്ങനെ പാത്തും പതുക്കെ അതിൽ ഇതിലെല്ലാം ഉണ്ടക്കണ്ണും വീഴ്ച നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുക. ദേ നമ്മൾ ഇനി ഇവിടെ നിന്ന് ആരെങ്കിലുമൊക്കെ സംശയിക്കും, നമുക്ക് ഇവിടുന്ന് പോകാമെന്നും പറഞ്ഞ് രണ്ടെണ്ണങ്ങളും കൂടെ പോകാനായിട്ട് നോക്കുന്നു. അപ്പോഴും ദേ ഷോ അവള് കരയുന്നില്ലല്ലോ അവള് കരയുന്നില്ലല്ലോ എന്നുള്ള ആ ഒരു ടെൻഷനാണ്. അങ്ങനെ ടെൻഷൻ അടിച്ച് ടെൻഷൻ അടിച്ച് അവിടെ ഇങ്ങനെ നിൽക്കുന്നു ഇവർ. ഈ സമയത്താണെന്നുണ്ടെങ്കിൽ നമ്മുടെ നയന ആദർശിൻ്റെ മുറിയിലേക്ക് വരിക. അപ്പോൾ ആദർശ് അവിടെ ഇങ്ങനെ നിൽപ്പുണ്ട്. അപ്പോൾ ആദർശിൻ്റെ മുറിയിലേക്ക് വന്നപ്പം എന്താ കുടിക്കാൻ വല്ലതും വേണോ, ബ്ലാക്ക് ടീ വല്ലതും വേണോന്ന് ചോദിച്ചപ്പം അതെന്താ ഇപ്പം? അല്ല, ഉറക്കക്കുറവുള്ളത് കൊണ്ട് ഞാൻ ചോദിച്ചതാ കേട്ടോ, പിന്നെ എന്തെങ്കിലും കഴിച്ചാൽ പെട്ടെന്ന് ഉറക്കം വരുമല്ലോ എന്ന് ചോദിച്ചു. അപ്പോൾ തൽക്കാലം വേണ്ടാന്ന് പറഞ്ഞു. എന്നാ ഗുഡ് നൈറ്റ് എന്ന് നമ്മുടെ നയന. അപ്പോൾ നീ പോവുകയാണോ എന്ന് ചോദിച്ചു ആദർശ്. നീയേ കുറച്ച് സമയം ഇവിടെ ഇരിക്കാൻ പറഞ്ഞു. ഓ, കല്യാണം കഴിഞ്ഞു വന്ന സമയത്ത് ഞാൻ ഈ മുറിയിൽ ഇരിക്കുന്നതായിരുന്നല്ല ബുദ്ധിമുട്ട് എന്ന് നമ്മുടെ നയന അന്നേരം ചോദിച്ചു. അക്കാലമൊക്കെ പോയില്ലേ, ഇപ്പോഴേ നിന്നെ കാണാത്തതാ എനിക്ക് ബുദ്ധിമുട്ട് എന്ന് നമ്മുടെ ആദർശ്. അങ്ങനെ അത് പറഞ്ഞപ്പോൾ എൻ്റെ മുഖം കണി കാണുന്നതേ ഐശ്വര്യക്കേടാണെന്നാ എൻ്റെ അമ്മായിമ്മ പറയുന്നത് കേട്ടോ എന്ന് പറഞ്ഞപ്പം അതെ അമ്മായി അമ്മയുടെ അഭിപ്രായം, പക്ഷേ എനിക്ക് അങ്ങനെ ഒരു അഭിപ്രായം തൽക്കാലമില്ല. പിന്നെ ഇപ്പം നിന്നെ ഒരു ദിവസം കാണാതിരുന്നാലാ എൻ്റെ ഐശ്വര്യം കുറഞ്ഞു പോകുന്നതെന്നും പിന്നെ നിന്നെ ഓഫീസിലേക്ക് കൊണ്ടുപോയാലോ എന്നാണ് ഞാൻ ആലോചിക്കുന്നത്, അങ്ങനെയാണെങ്കിൽ പകൽ മുഴുവൻ നിന്നെ കണ്ടോണ്ടിരിക്കാലോ എന്ന് പറഞ്ഞു ആദർശം. ആ അത്രത്തോളമൊന്നും ആദർശേട്ടൻ്റെ അമ്മ വളർന്നിട്ടില്ല കേട്ടോ. അവിടെ തീരുമാനം എടുക്കേണ്ടത് അച്ഛനും മുത്തശ്ശനും ഒക്കെ അല്ലേ, അല്ലാതെ അമ്മയല്ലല്ലോ. അവർ നിന്നെ മെയിൻ ഡിസൈനറാക്കാൻ എപ്പോഴേ പറഞ്ഞു കഴിഞ്ഞു എന്നും ആദർശ് അന്നേരം ചോദിച്ചു. എങ്കിലും അത് പിന്നെ വീട്ടിനകത്ത് വല്ലാത്തൊരു സംസാരത്തിന് കാരണമാകും ആദർശേട്ടാ. സത്യം പറഞ്ഞാൽ ഞാൻ അടുക്കളപ്പണിയൊക്കെ ഏറ്റെടുത്തതോടെ ജോലിക്കാരി ആഴ്ചയിൽ ഇപ്പോൾ രണ്ട് ദിവസമേ വരുന്നുള്ളൂ. അവർ വന്നാലും പുറത്തെ പണികളും കാര്യങ്ങളൊക്കെയാണ് കൂടുതൽ ചെയ്യുന്നത്. അങ്ങനെയുള്ളപ്പോൾ ഞാൻ മാറി നിന്ന വീടിൻ്റെ താളം തെറ്റുമെന്നുള്ള കാര്യം ഉറപ്പല്ലേ ആദർശേട്ടാ. ഭാര്യയെ വെറും അടുക്കളക്കാരി ആക്കുന്നതിനോട് എനിക്ക് തീരെ യോജിപ്പും കാര്യങ്ങളൊന്നും ഇല്ല എന്ന് പറഞ്ഞു ആദർശ്. തൽക്കാലം അടുക്കളക്കാരിയാകുന്നതേ എനിക്കത്ര ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളൊന്നും അല്ല ആദർശേട്ടാ. ആ എന്നാൽ പിന്നെ ഞാൻ നിർബന്ധിക്കുന്നൊന്നുമില്ല. പക്ഷേ ഓരോ ഘട്ടം കഴിയുമ്പോഴും നമ്മുടെ ജീവിത രീതിയിൽ മാറ്റങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവണം. അപ്പം അതൊക്കെ ആദർശേട്ടൻ തീരുമാനിച്ചാൽ മതി. അല്ലെങ്കിൽ തന്നെ കാരണമില്ലാതെ വഴക്ക് കൂടുന്നവരാ ഇപ്പം ഇവിടെയുള്ള കൂടുതൽ ആൾക്കാരും. അനാമികയും അവളുടെ അമ്മയും വന്നതോടുകൂടി കാര്യങ്ങൾ കൂടുതൽ വഷളാവുകയാണ് ചെയ്തത്. അല്ല, ഈ അനാമികയുടെ അമ്മ എന്തിനാ ഇവിടെ വന്ന് നിൽക്കുന്നതെന്ന് ഇത് കേട്ടപ്പോൾ ആദർശ് ചോദിച്ചു. എൻ്റെ അമ്മ ഇവിടെ വന്ന് നിന്നില്ലേ, പിന്നെ അവൾ ഒറ്റ മോളല്ലേ. നീയും ഞാനും സംശയിക്കുന്നത് പോലെ അവൾക്ക് ഒരുപാട് ഒരുപാട് കുഴപ്പങ്ങളുണ്ടെന്ന് ആദർശ് വീണ്ടും വീണ്ടും പറയുന്നു. അപ്പോഴും ഞാൻ ഈ മാലയിട്ട സമയത്ത് പ്രാർത്ഥിച്ചത് എനിക്ക് ചതി പറ്റരുതേ എന്ന് തന്നെയാണ് നമ്മുടെ ആദർശ് നയനയോട് തുറന്നു സംസാരിക്കുക. അവരുടെ ജീവിതത്തിന് ഒരു തകർച്ചയും ഉണ്ടാകാൻ പാടില്ലെന്നും അതുകൊണ്ടാണ് ആ മാല പോയതിൻ്റെ പിന്നിലും അവളുടെ അമ്മയും അച്ഛനും അവളുമാണെന്ന് ഞാൻ ചിന്തിച്ചത്. പിന്നെ അതിനെ ഞാൻ സീരിയസ് ആയി കണ്ട് മുന്നോട്ട് പോകാത്തതും അനിയെ കൺ ഓർത്ത് തന്നെയാണ്. കള്ളം കണ്ടുപിടിച്ചാൽ പിന്നെ അനിയുടെ ജീവിതം പ്രശ്നത്തിലാകാൻ പോകുന്നത്, അതെനിക്ക് സഹിക്കാൻ പറ്റില്ല എന്ന് ആദർശ് അന്നേരം പറഞ്ഞു. അവർ തമ്മിൽ പൊരുത്തക്കേടുകൾ ഒരുപാട് ഉണ്ട് ആദർശേട്ടാ, അപ്പോൾ അതെങ്ങനെയെങ്കിലും ഒഴിവാകണേന്ന് എൻ്റെ പ്രാർത്ഥനയെന്ന് ആദർശ് പറഞ്ഞു. അപ്പോൾ ശരി ആദർശേട്ടാ, ഞാൻ കൂടുതൽ സമയം ഇവിടെ നിൽക്കുന്നില്ല, അമ്മ എങ്ങാനും കണ്ടോണ്ട് വന്നാൽ എന്നെ കുറ്റപ്പെടുത്തേ ഉള്ളൂ എന്നും പറഞ്ഞ് നയന ഞാൻ പോയി കിടക്കട്ടെ അതും പറഞ്ഞിങ്ങനെ നമ്മുടെ നയന പോകുമ്പോഴത്തേക്കും സ്വാമിയാണെന്ന് പോലും മറന്ന് നമ്മുടെ ആദർശേട്ടൻ ഇങ്ങനെ നയനയെ ചേർത്ത് പിടിക്കുക. അപ്പോൾ എന്താ ആദർശേട്ടാ? ഏ ഒന്നുമില്ല, നീ പോയിട്ട് വരാൻ പറഞ്ഞ് ആദർശ് നയനയെ പറഞ്ഞു വിട്ടു. നയന അങ്ങ് പോയി. ആദർശ് ഇങ്ങനെ നോക്കി നിൽക്കുമ്പോൾ നയന തിരിഞ്ഞു നോക്കി തിരിഞ്ഞു നോക്കി ഇങ്ങനെ പോവുക. മനസ്സിനെ ഒന്ന് നിയന്ത്രിക്കാൻ കഴിയാതെ നമ്മുടെ ആദർശ് ഇങ്ങനെ അവിടെ നിൽക്കുന്നു. എന്തായാലും ആ സമയത്ത്, അതായത് പാല് കണ്ടപ്പോൾ കുശുമ്പ് മൂത്ത് ചെന്ന് കാണിച്ചതാണ് ദേവയാനി. ദേവയാനി മുറിയിലേക്ക് ചെന്നപ്പോഴത്തേക്കും ദേവയാനിയുടെ സകല ഇടപാടും തീർന്നു. അപ്പോൾ അങ്ങനെയൊക്കെയുള്ളൊരു സിറ്റുവേഷനും കാര്യങ്ങളും കാണിച്ചുകൊണ്ടാട്ടോ ഇന്നത്തെ നമ്മുടെ കഥ അവസാനിക്കുന്നത്. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണുമെന്നുള്ള ശുഭപ്രതീക്ഷയോടുകൂടി നിർത്തുന്നു. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. അടുത്ത സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി. See again, take care, bye bye, tata.